ഡിവോഴ്സ് അല്ലാതെ മറ്റൊരു മാർഗം, ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ചാനൽ ഇടയ്ക്ക് ഇങ്ങനെ വ്യൂസൊക്കെ കൂടി വരും, ചില സമയത്തത് മോശമായി പോവും. അതേത് രീതിയിലാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ കരുതുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചാരെങ്കിലും എൻ്റെ ചാനൽ കാണാൻ വരുന്നുണ്ടെങ്കിൽ അവരായിരിക്കാം എന്താണ് എന്നിൽ നിന്ന് അകന്നകന്ന് പോകുന്നത്. അല്ലാതുള്ളവർ എന്നെ ഒരു നല്ല സുഹൃത്തായി, അല്ല അനിയത്തിയായി, മകളായി, അല്ലെങ്കിൽ ചേച്ചിയായി ഒക്കെ കാണാനൊക്കെ ഉള്ളൊരു മനസ്സുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ മനസ്സിന് എന്തായാലും ഉണ്ട്. എനിക്ക് എന്താ ഒന്നും നേടാൻ, ഇതിൽ നിന്നൊന്നും വലുത് നേടാൻ പറ്റിയില്ലെങ്കിലും ചിലരെങ്കിലും സുഖമാണോ, അല്ലെങ്കിൽ സാരമില്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ ഒന്ന് പറയാനോ ചോദിക്കാനോ ഒക്കെ ഉള്ള ആളുകളുണ്ടാകുമോ എന്ന ഒരു പ്രതീക്ഷയിലൂടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഞാൻ ഓർക്കും, എന്തിനാ വെറുതെ ഇതിവിടം കൊണ്ട് നിർത്തിയേക്കാം എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് മിക്കപ്പോഴും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. അപ്പോൾ ഞാനിത് തുടങ്ങിയിട്ട് ഞാനൊരു സുപ്രഭാതത്തിൽ എല്ലാവരോടും പറയണം, ഞാൻ ചാനൽ നിർത്തുകയാണ്, ആരും കാണുന്നില്ല കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുമ്പോൾ അവിടെ അതെൻ്റെ വലിയൊരു തോൽവിയാണ്. അങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. എത്ര പ്രതിബന്ധം വന്നാലും, എത്ര ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ അയച്ചാലും മാറിപ്പോയാലും ഞാൻ ആരെങ്കിലും ഒരാളെങ്കിലും കാണുന്നുണ്ട് അല്ലെങ്കിൽ കേൾക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് വീണ്ടും തുടരുന്നതായിരിക്കും എൻ്റെ വീഡിയോസ്. ആദ്യം ഞാനത് പറയുകയാണ്. ഡിവോഴ്സ് അതിനെക്കുറിച്ചാണ്. അപ്പം ഡിവോഴ്സ് അല്ലാതെ നമുക്ക് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒറ്റ ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം തുടർന്ന് പോകാൻ പറ്റില്ല, കുട്ടികളും ആയി എന്നൊരു സ്റ്റേജിലുണ്ട്. പക്ഷേ എന്താ ഡിവോഴ്സ് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഓർത്തിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളുമുണ്ട് അത് രണ്ടു പേർക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു നല്ല സുഹൃത്തുക്കളായി ഇരുന്നുകൂടെ? അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, നല്ല സുഹൃത്തുക്കൾ. അവർക്കിടയിൽ വഴക്കും ബഹളങ്ങളൊന്നുമില്ല. ഷെയർ ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാം, ഒരു പ്രശ്നമുണ്ടായാൽ സംസാരിക്കാം, അഭിപ്രായങ്ങൾ തിരക്കണമെങ്കിൽ തിരക്കാം. അല്ലാതെ എന്താണ് വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിനോ ബഹളത്തിനൊന്നുമില്ല. രണ്ടുപേരും ജോലിക്ക് പോവുക, വരുമാനം കൊണ്ടുവരിക, രണ്ടുപേരും ചേർന്ന് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക. അച്ഛൻ എന്ന സ്ഥാനത്ത് നിന്ന് അച്ഛൻ ചെയ്യേണ്ടതെല്ലാം മക്കൾക്ക് വേണ്ടി ചെയ്യണം. അവിടെ ഭാര്യയ്ക്ക് അവിടെ ഒരു സ്ഥാനവും കൊടുക്കേണ്ടി വരില്ല, ഭാര്യയ്ക്ക് ചെയ്യേണ്ടതായിട്ടൊന്നും വരില്ല. ഭാര്യ ജോലിക്ക് പോവുക, കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ. ഒരു വീട്ടിൽ തന്നെ താമസിക്കൂ, ഒരു മുറിയിൽ താമസിക്കണമെങ്കിൽ അങ്ങനെ.
അപ്പം അങ്ങനെ താമസിക്കുമ്പോൾ അതിന് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് നിങ്ങൾ മാത്രം അറിയാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആരെയും അറിയിക്കേണ്ട. നമ്മളെങ്ങനെ ജീവിക്കുന്നെന്ന് എല്ലാവരോടും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ മുന്നോട്ട് പോകാം. പിന്നെ കുട്ടികൾക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അവർ ഹാപ്പി ആയിരിക്കും. അച്ഛനും അമ്മയും തങ്ങളുടെ ഒപ്പമുണ്ട്, തങ്ങൾക്കൊപ്പം പുറത്തേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടുപേർ കൂടെ പോകാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവും, നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും പുറത്തേക്ക് അവരെ കൊണ്ടുപോകുന്നു, മാറി മാറി കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒന്നിച്ച് കൊണ്ടുപോകാം. എന്താണ് പക്ഷെ പരസ്പരം പറഞ്ഞു തീർക്കുക. ഇനി നമുക്ക് ആ ഒരു ബന്ധമില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല സുഹൃത്തുക്കൾ. കുട്ടികളെന്നൊക്കെ ആകുമ്പം നമ്മുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്താണ് ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊക്കെ ഉള്ള തോന്നലാണെങ്കിൽ പിന്നെ വേറെ ഒന്നിനും അവിടെ ഒരു ചാൻസ് ഇല്ലല്ലോ. അപ്പം വെറുതെ അനാവശ്യമായിട്ടുള്ള കോടതി കയറേണ്ട കാര്യമില്ല. കുട്ടികൾക്കതിന് പേരിലുള്ള ഡിപ്രഷനോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്കും ഉണ്ടാവുന്നില്ല. ഒരു ബന്ധം അങ്ങനെയുള്ള ഒരു ബന്ധമില്ലാത്തപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, എന്നോടിങ്ങനെ ചോദിച്ചില്ലേ, ഇങ്ങനെയുള്ള തർക്കങ്ങളില്ല. അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. ഒറ്റ കാര്യമേ ഉള്ളൂ, എന്താ, കുഞ്ഞുങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള ഒരു ചിന്തയോടുകൂടി ജീവിക്കണം. കാരണം മറ്റൊരു ബന്ധത്തിലേക്ക് അങ്ങനെ താമസിക്കുന്ന കൂട്ടത്തിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു ബന്ധത്തിലേക്ക് പോകേണ്ട കാര്യം അപ്പോൾ വരുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിവോഴ്സ് വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അവരുടേതാ നിങ്ങളുടേതായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുക്കാം. അങ്ങനെയുമുണ്ട്. പക്ഷേ എനിക്കിനി പുതിയ വേറൊരു ജീവിതത്തെക്കുറിച്ച് താല്പര്യമില്ല എങ്കിൽ എന്താണ്, നമ്മൾ ഒറ്റയായിട്ട് എങ്ങനെയാണ് ജീവിക്കുക, അതുപോലെ നിങ്ങൾക്ക് ആ വീട്ടിൽ തന്നെ തുടരാം, അല്ലേ? കോടതി കയറുന്നതോ അനാവശ്യമായ ടെൻഷനൊന്നുമില്ല. നിയമപരമായി ഭാര്യയായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം, കുട്ടികളുടെ അമ്മ അല്ലെങ്കിൽ കുട്ടികളുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു. വഴക്കും ബഹളവും ഉണ്ടാവാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ. കാരണം നമ്മുടെ ആരുമല്ലാത്ത ഒരാളോട് നമ്മൾ അനാവശ്യമായ വർത്തമാനം പറയാനോ വഴക്കിടാനോ ചെല്ലേണ്ട കാര്യമില്ലല്ലോ. അവർ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കി ജീവിക്കുന്നു, അങ്ങനെ അവർ ജീവിക്കട്ടെ. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ എന്താണ്, ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. ആ ഞാൻ ഇത്ര നാളും കരുതിയിരുന്നത് അങ്ങനെ ആയിരുന്നല്ലോ, എൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇത്ര തെറ്റുകളുണ്ടായല്ലോ എന്നൊക്കെയുള്ള തോന്നലുകൾ രണ്ടു പേരുടെയും ഭാഗത്തുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ എന്താണ്, വൈകി വന്ന വസന്തം എന്ന് പറയുന്ന പോലെ കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടു പേരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകാം. തെറ്റുകളെല്ലാം പരസ്പരം പറഞ്ഞിട്ട് എന്താണ് സന്തോഷമായി ഒന്നുകിൽ സന്തോഷമായിട്ട് വീണ്ടും ജീവിതം ആരംഭിക്കാം, അല്ല എങ്കിൽ ഇതേപോലൊക്കെ തന്നെ മുന്നോട്ട് പോകട്ടെ, എങ്കിലും പരസ്പരം മനസ്സിലാക്കാൻ കുറേ കൂടി പറ്റും.
കുട്ടികൾ ഹാപ്പി. അല്ലെങ്കിൽ രണ്ട് വീടുകളിൽ ചിലപ്പോൾ മാറി മാറി നിൽക്കേണ്ടി വരും. പിന്നെ അച്ഛനെ കണ്ടില്ലെന്നുള്ള പരാതി, അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതവരെ സ്വഭാവത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കും, അല്ലേ? നമ്മളൊരാളിൽ നിന്നൊന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ അയാൾ എങ്ങനെ ആയാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ കരുതി സുഖമായിട്ട് ജീവിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ നമ്മളുടെ കുട്ടികൾ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. നമുക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്, അതിൽ നമ്മൾ സു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ആദ്യം നമ്മൾ ജോലിക്ക് പോവുക എന്നുള്ളതാണ്. ആ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെ പകൽ നമുക്ക് ജോലി കണ്ടെത്തുക, ജോലിക്ക് പോവുക. അപ്പം ആ ഒരു സാഹചര്യം മാത്രം നമ്മൾ ഒഴിവാക്കുക. ആ പകൽ എന്നുള്ള സ്ഥലത്ത് നമ്മളെന്താണ്, ജോലിക്ക് മസ്റ്റായിട്ട് പോവുക. അല്ലാതെ ഭാര്യ ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എന്താ പറയുക, പണമായിട്ട് ലഭിക്കും, അല്ലെങ്കിൽ തൻ്റെ ചിലവുകളെല്ലാം ഭർത്താവ് വഹിച്ചുകൊണ്ട് അവിടെ മുന്നോട്ട് പോകണം എന്നുള്ളതല്ല. അപ്പോൾ അവിടെ ഒരു ബന്ധം ഉണ്ടാവുകയാണല്ലോ. ഭാര്യയല്ലാത്ത ആളിന് ചിലവിന് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അവിടെയും നിങ്ങൾക്ക് കണ്ടീഷൻസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ആളുകളുടെ മുന്നിൽ എന്താ ചെന്ന് അവർ പറയുന്നത് കാര്യങ്ങളൊന്നും കേട്ട് വിഷമിക്കേണ്ടി ഒന്നും വരില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ എന്താ നിങ്ങൾക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുക, അതും ഒരു ഓപ്ഷനാണ്. ഡിവോഴ്സ് മാത്രമല്ല എല്ലാ ഈ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന് പറയുന്നത് ഡിവോഴ്സ് മാത്രമല്ല, പല പരിഹാരങ്ങളും അതിനകത്തിലുണ്ട്. അത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കുക. വെറുതെ ഒന്ന് എടുത്തു ചാടി ഒരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഇത്രയും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാം. അതിന് ബാക്കിയുള്ളത് മറ്റൊരു വീഡിയോയിൽ എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ.